നമസ്കാരം. നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് ഈസ്റ്റോ സോഡാപ്പൊടി അങ്ങനെ യാതൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോ കാണാം. ഇതിനായി ഞാനൊരു ബൗളിലേക്ക് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. 250 ml കപ്പിൽ 2 കപ്പ് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അളവ് കപ്പ് നമുക്ക് ഏതും എടുക്കാം, അതിനനുസരിച്ചെല്ലാം ഇട്ടാൽ മതി. പിന്നെ അര കപ്പ് ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം ഒന്ന് പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പച്ചരിയും നമ്മുടെ ഉഴുന്നും എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 മണിക്കൂർ വേണം ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട്. അരി നകലെ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഉഴുന്നിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഒന്നും കൂടെ ഒന്ന് കുതിർന്ന് വീർത്ത് വരും. പിന്നെ ഈ ഉഴുന്നിലെ വെള്ളം നമ്മൾ ഇത് കളയില്ല, നമ്മൾ ഈ വെള്ളത്തിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നതും. ഇനി ഒരു 3-4 മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് നമുക്ക് അടച്ചിങ്ങനെ വെക്കാം. അപ്പം ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഞാനിവിടെ മിക്സിയുടെ വലിയ ജാറ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം അരി അരച്ചെടുക്കാം. അപ്പം അരിയുടെ ഒന്നും കൂടെ കഴുകി അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഈ അരിയിലേക്ക് നമ്മളിവിടെ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് 2 ഗ്ലാസ് അരിക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്തത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതേ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് മറ്റേ നമ്മുടെ ഉഴുന്നൊക്കെ അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഉഴുന്നിനകത്ത് പ്രത്യേകിച്ച് ഇനി വെള്ളം ചേർക്കുന്നില്ല, ആ വെച്ചിരുന്ന വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കുന്നത്. ഉഴുന്നും ഉലുവയും കൂടെ. അപ്പം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഉഴുന്നരച്ചത് നമ്മുടെ ഈ അരി അരച്ച ഇതിലേക്ക് തന്നെ നമുക്ക് ഉഴുന്നരച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു അരക്കപ്പ് ചോറ് കൂടി അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഈ ചോറ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ മിക്സ് നമ്മുടെ അരിയുടെ അരച്ച ആ മിക്സിനകത്തോട്ട് ഇട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കി മൊത്തം ടോട്ടൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തുടക്കത്തിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഒരു ഫെർമെൻറ്റേഷന് വേണ്ടി വെക്കാം. ചൂടുള്ള സ്ഥലങ്ങളിൽ ഒരു 8 മണിക്കൂർ കൊണ്ടൊക്കെ തന്നെ കിട്ടും. ഇച്ചിരി ചൂട് കുറവുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ 9 മുതൽ 10 മണിക്കൂർ വരെ വേണ്ടി വരും. അപ്പോൾ നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ച് വെച്ചിട്ട് ഒരു 8-9 മണിക്കൂർ നമുക്കൊന്ന് അടച്ച് വെച്ച് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് അടച്ച് വെക്കാം. ഇപ്പോൾ ഒരു 9 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവെല്ലാം ഒന്ന് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് കാണിച്ചു തരാം. നന്നായിട്ട് ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾ ഉപ്പ് ചേർക്കുമ്പോൾ ഉപ്പുണ്ടോ എന്ന് ഒന്നുകൂടി നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ഇഡ്ഡലി പാത്രം നമുക്ക് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെക്കാം. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടും ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്കാണ് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കൈ പൊള്ളാതെ ഇത് ഒഴിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ മുകളിലത്തെ തട്ടിൽ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5-10 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലിയൊക്കെ നന്നായിട്ട് തയ്യാറാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തണുത്ത് കഴിഞ്ഞ് മാത്രം ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം.